ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആറളം ഗ്രാമപഞ്ചായത്ത് അംഗം പി ഷൈൻ ബാബു ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിൽ സാമൂഹ്യബോധം ഉണ്ടാക്കുന്നതിനും സ്വയം പര്യാപ്തത സൃഷ്ടിക്കുന്നതിനും നേതൃപാടവം വളർത്തുന്നതിനുമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകളിൽ ആരംഭിച്ച പദ്ധതിയായ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആറളം ഗ്രാമപഞ്ചായത്ത് അംഗം പി ഷൈൻ ബാബു ഉദ്ഘാടനം ചെയ്തു. S M C chairman N K Sharafuddin അധ്യക്ഷനായി. കോർഡിനേറ്റർ സക്കറിയ വിളക്കോട് പദ്ധതി വിശദീകരിച്ചു. പ്രഥമാധ്യാപിക എം വി ബിന്ദു സ്വാഗതവും അസിസ്റ്റന്റ് കോർഡിനേറ്റർ എം ലാവണ്യ നന്ദിയും പറഞ്ഞു. P T A vice president C Abdul Latheef, അധ്യാപകരായ T V Shijesh, P G Ajesh, Sini Varghese, Swarna James തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് രണ്ട് ദിവസങ്ങളിലായി നടന്ന വിവിധ സെഷനുകളിൽ ജീവിത നൈപുണ്യങ്ങൾ, അതിജീവനത്തിന് സ്വയം കരുതൽ, സ്വസ്ഥ ജീവിതത്തിന്, നാടകകല, നാടൻ കല, സംസ്കാരം, ചരിത്രം, സാഹിത്യം, സാമൂഹ്യബോധം, വ്യായാമം, ആരോഗ്യ ജീവിതത്തിന് എന്നീ വിഷയങ്ങളെ പുരസ്കരിച്ച് അബൂബക്കർ കീച്ചേരി, ഫൈസൽ വിളക്കോട്, കലാകാരൻ നിപുൺ പായം, പ്രേമദാസൻ കൊച്ചോത്ത്, ഡ്രിൽ ഇൻസ്ട്രക്ടർ റീന പി എ തുടങ്ങിയവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം ആയുർ Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം ആയുർ Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. Eight triple one eight four double two double five seven double five double nine five eight two double five.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.